Hi guys, welcome back to my YouTube channel. It's me binisha noble. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് നല്ല ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. രണ്ട് തരത്തിലുള്ളുണ്ട്. ഒന്ന് കുറച്ച് വലുതും പിന്നെ ഒന്ന് നല്ല വലുതുമാണ് കേട്ടോ. അപ്പോൾ സ്വത്താണ് കേട്ടോ അവിടെ നന്നാക്കണ ആള് അല്ലേ? മീൻ നന്നാക്കണ ആരാ? നോക്കട്ടെ, നന്നാക്കണ ആളെ ഞാൻ കാണട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും മീൻ നന്നാക്കിയിട്ട് വറുത്തരച്ച് കറി വയ്ക്കാം കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസമായി ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഗായ്സ്, ഇത് പാട്ടും വെച്ചാൽ ഇത് നമ്മുടെ വീടാണ് ട്ടോ. മീനൊക്കെ മുറിക്കാൻ പോകുന്നുണ്ട്. പിന്നെ ഒന്നുകൂടി മീന്, അവിടെ ഒരു മീന് നമുക്ക് നന്നാക്കാം.
ആർക്ക് ഇങ്ങനെയൊന്നല്ല നന്നാക്കുക. ഇത് സ്പൂൺ വെച്ചിട്ട് എന്താ നന്നാക്കുക? ഇതിൻ്റെ ഉള്ളിലൊരു സാധനം ഉണ്ട്.
അയ്യോ, വീടുണ്ടോ?
കണ്ടോ? അതൊക്കെ ക്ലീൻ ആക്കണം. ഇതിൻ്റെ അകത്തുള്ളതൊക്കെ കളയണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് വയറുവേദന വരും. മനസ്സിലായോ? ഇതിൻ്റെ മേലെ വെച്ച് തേക്കല്ലടോ. ഇങ്ങനെയാണ് തോല് പൊളിക്കുക, കണ്ടില്ലേ? ഇതിൻ്റെ അകത്തുള്ള സാധനം ഇങ്ങനെ വലിച്ചെടുക്കണം. കണ്ടോ?
ഇതെന്താ?
മീനെ കുറച്ചുള്ളൂ, പക്ഷേ ഇതിപ്പോഴൊന്നും കഴിയും തോന്നുന്നില്ല ഗൈസ്. വലുതാണേല് വേഗം കഴിഞ്ഞു. ഞാൻ ആദ്യം ചെറുതെടുത്ത്. എന്തായാലും രണ്ടും നന്നാക്കിയില്ലേ പറ്റൂ. അപ്പൊ പിന്നെ
ഇത് ഇത്.
എന്ത്? ആ, ഓക്കെ. ഇങ്ങനെ കഷ്ണം കഷ്ണാക്കല്ലേ?
ഇതാണല്ലോ കളട്ടെ. ഇത്.
ഇവളെനിക്ക് പണി തരാൻ വന്നതാണോ? ആണോ? നീ കൈ കഴുകിയിട്ട് ചെന്നോ.
ഓക്കെ.
കൈ കഴുകിയിട്ട് ഇങ്ങനെ നോക്കിക്കോ അമ്മ ഇരുന്ന് ചെയ്യണത്. ഓക്കെ. സ്വത്തുന് നന്നാക്കാൻ അറിയില്ല, മീൻ നന്നാക്കാൻ അറിയില്ല സ്വത്തു.
ഞാൻ നല്ല അടിക്കൊക്കെ വെക്കാം. ഓക്കെ.
Not okay.
Not okay.
അവളെൻ്റെ മേലെ വെച്ച് തേക്കു ഗൈസ്. അപ്പൊ നമുക്കിതൊക്കെ നന്നാക്കിയിട്ട് കാണാം കേട്ടോ ഗൈസ്. ഇതിപ്പോ നന്നാക്കൽ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ. ഇനിയിപ്പോ ഇത് കുറച്ച് ടൈം പിടിക്കും എന്തായാലും. അങ്ങനെ കേട്ടോ, കുറേ നേരത്തിന് ശേഷം നമ്മൾ ചെമ്മീനൊക്കെ ഇതാ നന്നാക്കിയിട്ടുണ്ട്. ചെമ്മീൻ കാണുമ്പോൾ കുറേ ഉണ്ടായിരുന്നു, പക്ഷേ നന്നാക്കി കഴിഞ്ഞപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആകെ ഒരു ചെമ്മീൻ മാത്രം, അതായത് ഒരു തരത്തിലുള്ള ആ മറ്റേ മീഡിയം വലിപ്പമുള്ള ചെമ്മീൻ മാത്രമായിട്ടോ എടുത്തിട്ടുള്ളൂ. മറ്റേത് ഇതുവരെ നന്നാക്കിയിട്ടില്ല. കറി വേഗം വയ്ക്കാനുള്ള കാരണം തന്നെ നമ്മൾ അത് പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ വൃത്തിയാക്കണം. അല്ലെങ്കിൽ നമ്മളെ മേലെ ഓരോന്ന് പൊന്താനും അത് ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ നമ്മളെ മേലിങ്ങനെ തണുത്ത് പൊന്തുക, അല്ലെങ്കിൽ വയറുവേദന വരിക, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പേടിയാണ് നമുക്ക്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കുറേ സമയം എടുത്തിട്ട് തന്നെ കേട്ടോ നന്നാക്കിയത്. അങ്ങനെ ഇതാ ചെമ്മീൻ നന്നാക്കുമ്പോൾ തന്നെ കുറേ ടൈം പിടിച്ചു. അപ്പോൾ പിന്നെ വേഗം കറി വയ്ക്കാൻ നോക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിക്കുള്ള മസാല ഉണ്ടല്ലോ വറുത്തരച്ചിട്ടാണ് വെക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിലേക്കുള്ള ചേരുവകളൊക്കെ ഞാൻ ആദ്യം തന്നെ ചേർത്തിട്ട് വറുത്ത് അരച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇനി നമുക്കത് കറി വെക്കേ വേണ്ടുള്ളൂ. അപ്പോൾ ഞാൻ മീൻ നന്നാക്കണതിൻ്റെ മുന്നേ തന്നെ അതൊക്കെ വറുത്തരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, വറുത്ത് അരച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇനിതാ പുളിവെള്ളം, തക്കാളി, മറ്റേ പച്ചമുളക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് വേഗം തന്നെ കറി വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ സ്വത്തും ഇങ്ങനെ വരും കേട്ടോ, ഇടയ്ക്ക് ഇങ്ങനെ കളിക്കാൻ വായെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതാ നമ്മളെ കറിക്ക് വേണ്ടിയുള്ള ഇഞ്ചി, അത് ഞാൻ മറന്നു കേട്ടോ. ഇഞ്ചി, ചെമ്മീൻ, അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് വേഗം തന്നെ കറി വെക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടാം, എന്നാലേ ഫ്യൂച്ചറിലൊക്കെ നല്ല നല്ല വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അങ്ങനെ ഇതാ നമ്മളെ കറി ഇതാട്ടോ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമുക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയ കാരണം നമ്മൾ വീഡിയോസൊന്നും അങ്ങനെ ഇടാറില്ല. പനി പിടിച്ചിട്ടും അങ്ങനെ അങ്ങനെ കുറച്ച് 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 കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേ ആയി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നെന്തായാലും ഒരു വീഡിയോ ഇന്ന് മുതൽ നമ്മൾ വീഡിയോ ഇടുമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇടാൻ പറ്റട്ടെ എന്ന് വിചാരിക്കണു. അങ്ങനെ നമ്മളുടെ കറി ഇതാ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി അത് മെല്ലെ തിളച്ച് റെഡി ആവട്ടെ. അപ്പം തന്നെ നമുക്കിതാട്ടോ ഇനി ഒരു ചെമ്മീൻ കൂടി നന്നാക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെമ്മീൻ നന്നാക്കാൻ തുടങ്ങാം. അപ്പോൾ ചെമ്മീൻ നന്നാക്കി തുടങ്ങി കഴിഞ്ഞു. ആ ചെമ്മീൻ നന്നാക്കൽ കഴിഞ്ഞ് അവിടെ ഇതാ ഈ ഒരു കറി റെഡി ആയി കേട്ടോ ഗൈസ്. അങ്ങനെ ഇതാ നമ്മളെ കറി ഇവിടെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ വറുത്ത് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് വറുത്തിടണം. അപ്പോൾ അതാ ഉള്ളി അരിഞ്ഞിട്ട് വറുത്തിടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതാ ആ ചട്ടിയിൽ തന്നെ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ പപ്പടവും കാച്ചിട്ടാ. പിന്നെ അതാ ഈ സംഭവം എന്താണെന്ന് മനസ്സിലായോ? നമ്മളെ ചെമ്മീൻ്റെ തലയാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ഈ ചെമ്മീൻ്റെ തല ആരും ചെമ്മീൻ നന്നാക്കിയിട്ട് ഇനി തല കളയൊന്നും വേണ്ട കേട്ടോ. ഞങ്ങളാദ്യം തല കളയുക കേട്ടോ ചെയ്യൽ. ഇതിൻ്റെ തല എങ്ങനെ എടുക്കുന്നൊന്നും ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അടുത്തൊരു വീട്ടിലൊരു ചേച്ചി ഉണ്ടോ പറഞ്ഞു ഇങ്ങനെ ചെമ്മീൻ്റെ തല ഇങ്ങനെ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് വറുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അപ്പോൾ നല്ല അടിപൊളിയാണ്. നല്ല നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് നന്നായിട്ട് തന്നെ ഇങ്ങനെ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പോൾ ഓക്കെ, അത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ.